അസ്സലാമലൈക്കും, Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോസ് ഒന്നും ഇടാത്തത്. ഞാനിപ്പോൾ നാട്ടിലാണ് ഉള്ളത്. ബ്രദറിൻ്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാന്നേ. അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയായി പോയതുകൊണ്ടാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നിതാ നമ്മൾ ഖത്തറിൽ നിന്നും നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു ട്രാവൽ വ്ളോഗാണ് കാണിക്കുന്നത്. എൻ്റെ സൗണ്ട് കുറച്ചൊരു പ്രോബ്ലം ഉണ്ട്, ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് അസുഖമായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ക്ഷമിക്കേട്ടാ. അപ്പോൾ ഇതാ ഒരു കുഞ്ഞു ട്രാവൽ വ്ളോഗ്. ഞാനും മക്കളും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഖത്തറിലെ വിൻ്റർ വെക്കേഷൻ ഉണ്ടല്ലോ, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ആ ഒരു വിൻ്റർ വെക്കേഷൻ്റെ ടൈമിലാണ് ഞങ്ങൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ആ ഒരു വിശേഷങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. ഞാനിപ്പോൾ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത് ഒരു സർപ്രൈസ് വിസിറ്റായിട്ടാണ്. എൻ്റെ രണ്ടാമത്തെ ബ്രദറിനോട് മാത്രമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് നാട്ടിൽ വരുന്നത്. അപ്പോൾ സർപ്രൈസായിട്ട് എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കാനായിട്ടാണ് പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ജമലൂന് എൻ്റെ മോൾക്ക് രണ്ട് വയസ്സാണ് ഇപ്പോൾ ആയിട്ടുണ്ട്. അവൾക്ക് ആറ് മാസം ഉള്ളപ്പോഴാണ് ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ വയസ്സിൽ അവൾക്ക് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യം കുറച്ചൊരു കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഫ്ലൈറ്റിൽ നിന്ന്. പിന്നീട് പെട്ടെന്നങ്ങ് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നേ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവളങ്ങനെ ഉറങ്ങി. പിന്നീടൊന്നും പ്രോബ്ലം കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാനിപ്പോൾ സർപ്രൈസായിട്ട് പോയിട്ട് എൻ്റെ ബ്രദറ്, മൂത്ത ബ്രദറെ ഹൗസ് വാമിങ്ങുള്ള ആ ഒരു ബ്രദറിനോടും ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്നത്. ഞാനറിയില്ല, ഞാൻ എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നതാന്നേ. ബാക്കിയത്തിന് ഉമ്മാനോടും ഉപ്പാനോടും മാത്രം പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് കുറച്ചൊരു സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സർപ്രൈസ് എൻട്രിയൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം.
Hello. Good spot everything.
Our destination.
सभी यात्रियों से निवेदन है, कृपया अपने स्थान पर ही बैठे रहें और।
Come here, come here. Come, come, come. നടന്നോ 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 നടന്നോ.
അപ്പോൾ ഇതാ നാല് മണിക്കൂറിന് ശേഷം നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. കണ്ണൂർ എയർപോർട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്നും ബ്രദറിൻ്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടുള്ള എനിക്കും മക്കൾക്കും വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നേ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഞായറാഴ്ചയായിരുന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്ക കടകളും ക്ലോസ് ആയിരുന്നു. കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിൽ നിന്നൊക്കെ ഒരു രണ്ട് മൂന്ന് ഷോപ്പിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാര്യമായിട്ട് ഡ്രസ്സോ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഡയറക്റ്റ് പോവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉംറ ചെയ്തിട്ട് ഫസ്റ്റായിട്ട് നാട്ടിൽ വരുന്നത് കൊണ്ട് തന്നെ സംസം വെള്ളവും കാരക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിൽ എൻ്റെ വീട്ടിൽ പോയിട്ട് ഉമ്മാക്കും ഉപ്പാക്കും ആദ്യമായിട്ട് ജമലുവിനെ കാണുമ്പോഴുള്ള ആ ഒരു എക്സ്പ്രഷനും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ഈ ഒരു വ്ളോഗിലൂടെ കാണാം.
ഇവിടെ നിർത്തി, ആ മൂലക്കിൽ നിർത്തി, ഇവിടെ തിരിയണ്ട. ഒളിച്ചിട്ട് ചെല്ലുവാ. പോയിട്ട് ഉമ്മാനെ വിളിക്കല. ഉമ്മ എടുത്തു, ഉമ്മ എടുത്തു.
ഇതെല്ലാരാ പറയാണ്ട് വന്ന് ഇതാരോ ഇത്? ഉം, ഇതാരാ ഇത്? ഇത് പറയാണ്ട് വന്ന്.
എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടാണ് എൻ്റെ ഉമ്മാൻ്റെ സിസ്റ്ററിൻ്റെ വീടുള്ളത്. ഉമ്മയുടെ അനിയത്തിയാണ്, കുഞ്ഞിന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ കുഞ്ഞിനെ കൂടി ജമലുവിനെ കാണിച്ചിട്ട് സർപ്രൈസ് അയക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോഴേക്കും ഉമ്മ അവിടെ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടി ഒന്ന് കണ്ട് സർപ്രൈസ് ആക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ് ഈ കാണുന്നത്.
മാറിക്കോ, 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 മാറിക്കോ.
ഞാൻ നല്ല ഡ്രസ്സെല്ലാം ഇട്ടേക്കുന്നു.
കണ്ണ് മൊയിച്ചു പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വ്ളോഗിലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനിയിപ്പം ബ്രദറിൻ്റെ വീട് ക്ലീൻ ചെയ്യുന്നതും നമ്മുടെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോ ക്ലിപ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇനി എഡിറ്റ് ചെയ്തിട്ട് ഇൻഷാല്ല അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എന്നും പറയുന്നത് പോലെ നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.